എതിർപ്പുകളെയും വെല്ലുവിളികളെയും അതിജീവിച്ച് ernakulam angamaly അതിരൂപതയിൽ സിനഡ് കുർബാന അർപ്പിച്ച് രൂപതയുടെ apostolic administrator Mar Andrews Thazhath. കൂനമ്മാവുള്ള കൊച്ചാൽ saint Antony's ദേവാലയത്തിലാണ് മാർ Andrews Thazhath synod കുർബാന അർപ്പിച്ചത്. രാവിലെ ഏഴ് മണിക്ക് ദേവാലയത്തിലെത്തി മാർ Andrews Thazhath സിനഡ് കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയായിരുന്നു. kurbana ekeekiranam സംബന്ധിച്ച് ernakulam angamaly അതിരൂപതയിൽ തർക്കങ്ങൾ രൂക്ഷമാകുമ്പോഴും വ്യക്തിപരമായ ഭീഷണികളും എതിർപ്പുകളും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിനു നേരെ ഉയരുമ്പോഴും vatican ന്റെ നിർദ്ദേശപ്രകാരം സഭയുടെ ഔദ്യോഗിക തീരുമാനം അതിരൂപതയിൽ നടപ്പാക്കാനുള്ള ധീരമായ നടപടികളുമായി മുന്നോട്ടു പോവുകയാണ് മാർ Andrews Thazhath.